എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എഴുപത്തൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സിനിമകളെ പരിഗണിച്ചാണ് പുരസ്കാരം നിർണയിച്ചിരിക്കുന്നത്. കോവിഡ് മഹാമാരിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര വിതരണത്തെ ബാധിച്ചിരുന്നു. അതിനാൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചിത്രങ്ങൾക്കാണ് പുരസ്കാരം നൽകിയിരുന്നത്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് ചിത്രങ്ങൾക്കായിരുന്നു പുരസ്കാരത്തിന് പരിഗണിച്ചിരുന്നത്. എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം കാന്താര എന്ന സിനിമയിലെ പ്രകടനത്തിലൂടെ ഋഷഭ് ഷെട്ടിയാണ് നേടിയെടുത്തത്. മികച്ച നടിക്കുള്ള പുരസ്കാരം നിത്യ മേനോനും സ്വന്തമാക്കി. ഇപ്പോഴിതാ എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി ഷാരൂഖ് ഖാനെയും വിക്രാന്ത് മാസിയെയും എന്നിവരെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ജവാൻ എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെയാണ് ഷാരൂഖ് ഖാൻ മികച്ച നടനെന്ന പുരസ്കാരം ഏറ്റുവാങ്ങാൻ പോകുന്നത്. ഏറെ ശ്രദ്ധ നേടിയ ട്വൽത്ത് ഫെയിൽ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് വിക്രാന്ത് മാസിയെ മികച്ച നടനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച മലയാള ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഉർവശിയും പാർവതി തിരുവോത്തും പ്രധാന വേഷത്തിലെത്തിയ ഉള്ളൊഴുക്കാണ്. ക്രിസ്റ്റോ ടോമിയുടെ സംവിധാനത്തിൽ ഒരുക്കിയ ചിത്രമാണ് ഉള്ളൊഴുക്ക്. മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ഉള്ളൊഴുക്കിലെ പ്രകടനത്തിലൂടെ ഉർവശി സ്വന്തമാക്കി. അതോടൊപ്പം പൂക്കാലം എന്ന ചിത്രത്തിലൂടെ മികച്ച സഹനടനുള്ള പുരസ്കാരം വിജയരാഘവനും സ്വന്തമാക്കി. ഇനി കുറച്ചു കാര്യം പ്രേക്ഷകരോടാണ് പറയാനുള്ളത്. ദേശീയ അവാർഡിന്റെ മൂല്യം ഇത്ര തരം താഴ്ന്നു. കാരണം ജവാൻ എന്ന സിനിമ ഞാൻ കണ്ടതാണ്. അതിലെ ഷാരൂഖ് ഖാന്റെ പ്രകടനം ഒരു മാസ് മസാല ചിത്രത്തിലെ നായകന് ലഭിക്കുന്ന സ്ഥിരം പരിപാടി തന്നെയാണ്. ഇവിടെ എടുത്തു പറയേണ്ടത് ആടുജീവിതത്തിലെ പൃഥ്വിരാജിന്റെ പ്രകടനത്തെയും അതോടൊപ്പം നൻപകൽ നേരത്ത് മയക്കം, കാതൽ the core, അങ്ങനെ ഒട്ടനവധി കഥാപാത്രങ്ങൾക്ക് ഡെപ്തുള്ള അഭിനയശേഷി മികച്ചതാക്കിയ ഒരുപാട് നടന്മാർ മലയാളത്തിലും മറ്റു ചലച്ചിത്ര മേഖലയിലും ഉണ്ടായ വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇതൊക്കെ കാണാതെ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞതാണോ ജൂറി? ഇനി ഷാരൂഖ് ഖാനോടൊപ്പം അവാർഡ് പങ്കിടുന്ന വിക്രം മാസിനെ അദ്ദേഹം അഭിനയിച്ച ട്വൽത്ത് ഫെയിൽ എന്ന സിനിമ ഞാൻ കണ്ടിട്ടില്ല. അത് നോക്കിയപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മികച്ച അഭിപ്രായം നേടിയ ഒരു സിനിമ, അതിലെ കഥാപാത്രവും നായകനും മികച്ചു നിൽക്കുന്നു. അതുകൊണ്ട് ആ ഒരു അവാർഡ് അത് അർഹിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇനി എഴുപത്തി രണ്ടാമത് ദേശീയ അവാർഡിൽ മലയാളികൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ ഒരു മികച്ച നടനുള്ള അവാർഡ് ഭ്രമയുഗത്തിലെ പ്രകടനത്തിലൂടെ മമ്മൂക്ക സ്വന്തമാക്കുമെന്ന് കരുതിയിരിക്കുന്നവർ ഒന്നുകൂടി ആലോചിച്ചോളൂ. ആ അവാർഡ് ചിലപ്പോൾ മമ്മൂക്കക്ക് കിട്ടില്ല. ഇത്തരത്തിലുള്ള സിനിമകൾക്കാണ്, കഥാപാത്രങ്ങൾക്കാണ് ലഭിക്കുന്നതെങ്കിൽ ഒന്നുകൂടി ആലോചിച്ചോളൂ. അപ്പോൾ വീഡിയോ കാണുന്ന പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ മികച്ച നടനാകാനുള്ള അർഹത ജവാനിലെ പ്രകടനത്തിലൂടെ ഷാറുഖ് ഖാനോ ഉണ്ടായിരുന്നോ? ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡ് പ്രകാരം മമ്മൂക്കക്ക് ഭ്രമയുഗത്തിലൂടെ മികച്ച നടനാകാൻ സാധിക്കുമോ? താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.